ഈ കാണുന്ന അറബി വീട്ടിൽ ഇരുപതാം വയസ്സിൽ ജോലി തേടിയെത്തിയതാണ് മലപ്പുറം കോട്ടയ്ക്കലിൽ നിന്നും അലവിക്കുട്ടി. വർഷം നാൽപ്പത്തിമൂന്ന് കടന്നുപോയി. ഇപ്പോൾ പ്രായം അറുപത്തിമൂന്നായി. ഇപ്പോഴും ഒട്ടകത്തെയും ആടിനെയും പരിപാലിച്ചുകൊണ്ട് നമ്മുടെ അലവിക്ക ഇവിടെ തന്നെയുണ്ട്. കടലിനക്കരെ കാണാനുള്ള പൂതി കൊണ്ട് കടൽ കടന്നതല്ല, ജീവിതം കടലെടുത്തു പോകുമെന്ന അവസ്ഥയിൽ ഇരുപതാം വയസ്സിൽ അറബി നാട്ടിലേക്ക് നീന്തിക്കയറിയതാണ് അലവിക്കുട്ടി. പട്ടിണിയും പച്ചവെള്ളവും കൊണ്ട് വിശപ്പടക്കേണ്ടി വന്ന വീട്ടിൽ നിന്ന് അലവിക്കുട്ടി ഒളിച്ചോടിയത് സ്വന്തം ജീവിതം തീരത്തെടുപ്പിക്കാൻ മാത്രമായിരുന്നില്ല. ഗതി കിട്ടാതെ അലയേണ്ടി വരുമായിരുന്ന ഏഴ് സഹോദരങ്ങളടങ്ങുന്ന കുടുംബത്തെ കരപിടിപ്പിച്ചപ്പോഴേക്ക് ഇരുപതിൻ്റെ ചോരത്തിളപ്പിൽ നിന്നും അലവി അറുപത്തിമൂന്നിൻ്റെ വാർദ്ധക്യത്തിലെത്തി. റാസൽ ഖൈമ മരുഭൂമിയിലെ ഈ ലയത്തിൽ കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷമായി ആടുകൾക്കും ഒട്ടകത്തിനുമിടയിലാണ് ആ മലപ്പുറം കോട്ടയ്ക്കൽക്കാരൻ്റെ ജീവിതം.
വന്നത് ഇരുപത് വയസ്സ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനുവരി ഇരുപത്തി മൂന്നാം തീയതി യു എ ഇയിൽ ഇറങ്ങി. ഗൾഫായിരുന്നു, ദുബായിൽ എയർപോർട്ടിൽ ഇറങ്ങിയത്. ഇവിടെ വന്ന് നേരെ ഈ റൂമിലോട്ടാണ് ഇവിടെ ഒന്ന് കൊണ്ടുവന്നത്. അങ്ങനെ ഇവിടെ അപ്പോൾ പണി പറഞ്ഞു, തോട്ടങ്ങളൊക്കെ ഭയങ്കര വൃത്തിയായി കിടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഈ തോട്ടത്തിൻ്റെ ഈ തലക്കന്നാണ്ട് തുടങ്ങി വൃത്തിയാക്കൽ. അങ്ങനെ ഇങ്ങനാണ്ട് നേരെ ഇങ്ങനെ പോയി. അന്ന് ശമ്പളമൊക്കെ കുറവാണ്, അഞ്ഞൂറ് ദിർഹംസ് കിട്ടും. അഞ്ഞൂറ് ദിർഹംസ് കിട്ടിക്കഴിഞ്ഞാൽ നാനൂറ്റി എൺപത്തഞ്ച് റുപ്യ ആയിരം റുപ്യ കിട്ടും നാട്ടിൽ ഇന്ത്യൻ മണി.
ഏത് നിമിഷവും നിലം പതിച്ചേക്കാവുന്ന നൂറു വർഷത്തോളം പഴക്കമുള്ള കെട്ടിടം. ഒറ്റ വാക്കിൽ മറ്റൊരു നരകമെന്നേ വിശേഷിപ്പിക്കാനാകൂ. ഭക്ഷണം പാകം ചെയ്യുന്നതും കഴിക്കുന്നതും കിടക്കുന്നതുമെല്ലാം ഈ മിണ്ടാപ്രാണികൾക്കൊപ്പം തന്നെ. ഒറ്റപ്പെടലിന്റെ വേദന മറികടക്കാൻ ആടുകൾക്കെല്ലാം അലവിക്കുട്ടി ഓരോ പേരുകൾ ചൊല്ലി. അങ്ങനെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവച്ചപ്പോൾ ഒരു മനുഷ്യായുസിലെ നല്ലൊരു കാലമാണ് ഇവിടെ ഉരുകിത്തീർന്നത്. ഇതിനിടെ ലോകം മുഴുവൻ മാറി, കത്തുകൾ മാറി ഫോണായി. പരിചയക്കാരിൽ ചിലർ വീണു, മറ്റു ചിലർ പിടിച്ചടക്കി. അതിനിടയിൽ തലമുടിയിഴകളിലെ കറുപ്പ് വെളുപ്പിലേക്ക് മാറിയെന്ന മാറ്റം മാത്രമായി അലവിക്കുട്ടിക്ക്. അഞ്ചു ലക്ഷം രൂപയുടെ കടബാധ്യതയാണ് എല്ലാം അവസാനിപ്പിച്ച് ജന്മനാട്ടിലേക്ക് മടങ്ങാനുള്ള ഈ ഉള്ളവന്റെ ആഗ്രഹത്തിന് തടസ്സമാകുന്നത്.
അത് ഒറ്റ കടമുള്ളൂ, മറ്റുള്ളവർക്കൊന്നുമില്ല. പത്തും അഞ്ചും പതിനഞ്ചും അങ്ങനെയുള്ള അതൊന്നുമില്ല. ഒറ്റ അത് തീർന്നാൽ റാഹത്തായി, അല്ലെങ്കിലും റാഹത്ത് തന്നെയാണ്. അതിങ്ങനെ കഴിഞ്ഞുകൊണ്ട് പോയിക്കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കും. അത്
കുടിയേറ്റത്തിന്റെ ആദ്യകാലത്ത് തന്നെ ഗൾഫിലെത്തിയിട്ടും അവസാനത്തേക്കൊന്നും കരുതിവെക്കാനില്ലാതായിപ്പോയ പ്രവാസ ജീവിതമാണ് അലവിക്കുട്ടിയുടേത്. ഇതിനിടെ ഉമ്മയും ഉപ്പയും വിടവാങ്ങി, സഹോദരങ്ങളെല്ലാം വിവാഹിതരായി, അവരുടെ മക്കൾ, ചെറുമക്കൾ. വീട്ടിലെ ജനനവും മരണവും ആഘോഷങ്ങളുമെല്ലാം കടലിനിക്കരെ നിന്നുകൊണ്ട് കാണാൻ മാത്രമായിരുന്നു വിധി.
നമ്മളെ കൂട്ടുകുടുംബത്തിൽ അപ്പോൾ അത് ഇന്നലെ കഴിഞ്ഞു കല്യാണം, ഇരുപത്തിയേഴാം തീയതി ഒരു കല്യാണം കഴിഞ്ഞു, ഇരുപത്തി ഒമ്പതാം തീയതി ഒരു കല്യാണം കഴിഞ്ഞു. അതിലൊന്നും കൂടാറില്ല, അതൊന്നും നമുക്ക് അതിനുള്ള ഭാഗ്യമില്ല. പിന്നെ മരണം അതുപോലെ തന്നെ ഒരു കുട്ടീനെയും കണ്ടിട്ടില്ല, വാപ്പാനെ കണ്ടിട്ടില്ല മരിക്കുമ്പോൾ, ഉമ്മാനെ കണ്ടിട്ടില്ല. അപ്പം ഞാൻ അവിടെ പോരും പോകുന്ന ആറ് മാസം കഴിഞ്ഞായിരിക്കും വാപ്പ മരിച്ചു. ഉമ്മ അതുപോലെ തന്നെ അമ്മമാർ, പിന്നെ അതുപോലെ തന്നെ പലരും, അമ്മായി, എളാപ്പ, അങ്ങനെയുള്ള കൂട്ടുകുടുംബത്തിലൊക്കെ കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ പടി മരണം പടി എന്നിട്ട് നമുക്ക് യോഗമില്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുക. ഏ
ആടുജീവിതമെങ്കിലും അലവിക്കുട്ടിക്കിന്നിത് ആനന്ദ ജീവിതമാണ്. ഹൃദ്രോഗിയായി നാട്ടിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞ ഭാര്യയെ ഉടമയുടെ സഹായത്തോട് അരികിലെത്തിക്കാനായത് തന്നെയാണ് ഇതിന് കാരണം. വിജയിച്ച പ്രവാസികൾ മാത്രമാണ് സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവരെ ആഘോഷിക്കാനും ആദരിക്കാനും സംഘടനകൾ പരസ്പരം മത്സരിക്കുന്നു. പക്ഷേ ബഹുഭൂരിപക്ഷവും പരാജയപ്പെട്ട പ്രവാസികളാണ്. ജീവിക്കാനുള്ള വരുമാനം മാത്രം നേടിയവർ, സ്വത്തും സമ്പാദ്യവും ഉണ്ടാക്കാൻ പറ്റാത്തവർ. ആ വലിയൊരു വിഭാഗത്തിന്റെ പ്രതിനിധി മാത്രമാണ് അലവിക്കുട്ടി. നിറഞ്ഞു കവിഞ്ഞ സൗകര്യങ്ങളും സമ്പാദ്യങ്ങളൊന്നുമില്ലെങ്കിലും മനസമാധാനം നിറഞ്ഞ ദിവസങ്ങളാണ് തൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറഞ്ഞ ആ മനുഷ്യൻ എല്ലാ വേദനകളെയും തുടച്ചു കളയും.
നമുക്ക് ഓരോരുത്തർക്കും ഓരോന്ന് പടച്ചോൻ കണക്കാക്കിയിട്ടുണ്ട്, അതുപോലെ വരുള്ളൂ. കടങ്ങളൊക്കെ വീടിക്കോളും, ഒക്കെ വീടും, നമ്മളൊക്കെ വീടിക്കോളും, ഒക്കെ ശരിയായിക്കോളും. ഏ ഇനിയിപ്പോൾ അധികം ഇല്ലല്ലോ, സമയമില്ല. ഏറെ ഒരു അഞ്ച് കൊല്ലം.
സമയമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, സമയമൊന്നും ആയിട്ടില്ല, ഇനിയും കുറെ കാലം കിടക്കല്ലേ.
മരണം എവിടെയാണെന്നൊന്നും പറയാൻ പറ്റുമോ നമുക്ക്? നമ്മൾ ചിലപ്പോൾ നാട്ടിൽ പോണ സമയത്ത് അവിടെ ആയിരിക്കും, പറയാൻ പറ്റുമോ? ഒരു ഉമ്രൊക്കെ ചെയ്യണമെന്നുണ്ട്, അതും ചെയ്ത് കണ്ട് നാട്ടിൽ സമയം വരുമ്പോൾ വെളിവാൾ ഒരു വെളിവാളുണ്ടാവും, അപ്പാട് പോകണം.